VIBGYOR.
State level കലോത്സവത്തിലെ first prize overall trophy നേടി നിൽക്കുന്ന ടീമാണ് നമ്മുടെ കൂടെയുള്ളത്, team.
Indian Medical Association Kerala ഘടകത്തിന്റെ ഇരുപതാമത് സംസ്ഥാന കലോത്സവത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം, ഹലോ റേഡിയോ ആർജെ ആശയാണ് കൂടെയുള്ളത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ കേരള സ്റ്റേറ്റിന്റെ ഇരുപതാമത് കൾച്ചറൽ ഫെസ്റ്റ് നടക്കുകയാണ് നമ്മുടെ സ്വന്തം തൃശ്ശൂരിൽ. അപ്പോൾ ഇപ്പോൾ നമ്മോടൊപ്പം, നമ്മൾ ആ വേദിക്കരികിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് അതിന്റെ ഓർഗനൈസിംഗ് വൈസ് ചെയർമാൻ ഡോക്ടർ പവൻ മധുസൂദനാണ്. ഡോക്ടറിനെ ഏറ്റവും സ്നേഹത്തോടെ ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
അപ്പോൾ ഡോക്ടർ, ഇതൊരു ശരിക്കും സംടൈംസ് ഡോക്ടർ നീഡ് തെറാപ്പി എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങൾ ഒരു വലിയൊരു സംഭവം, ഒരു ഏകദേശം പത്ത് മൂവായിരത്തോളം ഡോക്ടേഴ്സിനെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു കൾച്ചറൽ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓർഗനൈസിങ് കമ്മിറ്റി വൈസ് ചെയർമാൻ എന്നൊക്കെ പറയുമ്പോൾ സാർ, ഇത് എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു ഇതിങ്ങനെ വളരെ ഭംഗിയായിട്ട് നടത്തുക എന്നുള്ളത്?
ഇത് I M എയുടെ സംസ്ഥാന കലോത്സവം എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു വലിയൊരു പ്രോഗ്രാം തന്നെയാണ്.
ഉം.
ഈ വർഷം തൃശ്ശൂർ നടത്താനാണ് നമ്മൾ തീരുമാനിച്ചത്.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് എല്ലാ ജില്ലയിൽ നിന്നുള്ള ഡോക്ടർമാർ അതത് ജില്ലാ അടിസ്ഥാനത്തിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് വിന്നേഴ്സായിട്ടുള്ള വന്നിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ ഒരു ഫൈനൽ വേദിയായിട്ടാണ് ഇന്ന് തൃശ്ശൂർ നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഇന്ന് രാവിലെ മുതൽ നടന്നിട്ടുള്ള വിവിധ കലാപരിപാടികൾ, ഡാൻസ്, പാട്ട്, അതുപോലെ വേരിയസ് ഫോംസ് ഓഫ് ആർട്ട്, ഇതിലെല്ലാം പല ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ഡോക്ടേഴ്സ് എല്ലാവരും കോമ്പീറ്റ് ചെയ്തു. വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു മത്സരം തന്നെയാണ് അവർ കാഴ്ചവെച്ചതും ഇന്നിവിടെ പെർഫോം ചെയ്തിട്ടുള്ളതും.
ഉം.
അപ്പോൾ അതിൽ വളരെ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ടോപ്പ് ത്രീ ഗ്രൂപ്പിനെ ഈ ജില്ലകളിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്യുകയും പ്രൈസ് ഡിക്ലെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
അതിൽ ഈ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം ഇവർ അവരെ അതത് ജില്ലകളിൽ വെച്ചിട്ട് പലതരത്തിലുള്ള ഇവൻറ്റുകൾ കണ്ടക്ട് ചെയ്തു. അതിൽ വിന്നേഴ്സായിട്ട് വന്നവരെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ഫൈനൽ ഇവൻറ്റിലേക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന തിരക്കുകളുള്ള എല്ലാ ഡോക്ടർമാരും അവരുടെ തിരക്കുകളുടെ ഇടയിൽ സത്യം പറഞ്ഞാൽ അവർക്കും ഇതൊരു മാനസികമായിട്ടുള്ളൊരു റിഫ്രഷ്മെൻറ്റുള്ള അവസരം കൂടിയായിരുന്നു ഇങ്ങനെയുള്ളൊരു ആർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോമ്പറ്റീഷൻസിലെല്ലാം പങ്കെടുക്കുക എന്നുള്ളത്.
ഉം.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫൈനൽ ഇവൻ്റ് എന്നുള്ള രീതിയിൽ ഇതിനെല്ലാവരും വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് കാണുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ എല്ലാ ഒരു എനർജിയും നമുക്കിന്നിവിടെ കാണാൻ സാധിക്കും.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ എന്നുള്ളത് നമുക്കറിയാം, ഒരു ഡോക്ടർ എപ്പോഴെങ്കിലും അവൈലബിൾ ആയില്ലെങ്കിൽ അതൊരു പക്ഷേ അതൊരു വലിയ സംഭവമാകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് കേട്ടോ. എന്നാൽ നിങ്ങളുടെ നിങ്ങൾ അവൈലബിൾ ആകേണ്ടിടത്തെല്ലാം തന്നെ നിങ്ങൾ അവൈലബിൾ ആയിരുന്നു. അതിനിടയിൽ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ വളരെ പ്രൊഫഷണൽ ആയിട്ട് നമുക്ക് എക്സലൻ്റ് എന്ന് പറയാൻ പറ്റുന്ന വിധത്തിലാണ് ഇവിടെയുള്ള എല്ലാ പെർഫോമൻസും നമ്മൾ കണ്ടത്. സോ എങ്ങനെയായിരിക്കും ഇവരല്ല ഈ പാർട്ടിസിപ്പൻസ് ഒക്കെ അത് പ്രിപ്പറേഷന് വേണ്ടിയുള്ള സമയം കണ്ടെത്തിയതും അവരെങ്ങനെയാണ് അത് ബാലൻസ് ചെയ്തിട്ടുണ്ടാവുക?
അതായത് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏറ്റവും കൂടുതൽ ഒരു പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരു കാറ്റഗറി ആളുകളാണ് ഡോക്ടർമാരെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഒരിക്കലും ജോലിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പലപ്പോഴും ഇറങ്ങിത്തിരിക്കാൻ സാധിക്കില്ല.
ഉം.
എങ്കിലും ജോലിയുടെ ഇടയിൽ കിട്ടുന്ന ഇടവേളകളിൽ പലപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യം ഈ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രാക്ടീസും കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തി വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇവരെല്ലാവരും ഇതിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഔട്ട്കമാണ് നമുക്ക് ഇവിടെ ഉള്ളത്.
തീർച്ചയായിട്ടും. അതുപോലെ എനിക്ക് തോന്നുന്നു ആ, പുതിയ ആ, വരുന്ന ജനറേഷനിലും അതുപോലെ വളരെ സീനിയർ ആയിട്ടുള്ള ഡോക്ടേഴ്സ് പോലും ഇത് വളരെയധികം ആസ്വദിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്. അപ്പൊ എങ്ങനെയാണ് മൊത്തം ജനറലി അവരുടെയൊക്കെ ഒരു, ഇപ്പൊ സാർ ഇതിന്റെ ഒരു ഓർഗനൈസിങ് ചെയർമാൻ എന്ന നിലയിൽ ഇവരുടെയൊക്കെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
നമ്മളതിനകത്ത് എല്ലാ ലെവലിലുള്ള ഡോക്ടേഴ്സിനെ, അതായത് ജൂനിയറിനോ സീനിയറിനോ വ്യത്യാസമില്ല, എല്ലാ കാറ്റഗറി ആളുകളെയും മാക്സിമം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അവർക്ക് മാക്സിമം ഒരു എൻകറേജ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിലുള്ളൊരു ഒരു സിസ്റ്റമാണ് ഫോളോ ചെയ്തിട്ടുള്ളത്.
ഉം. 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 ഉം.
അത് അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിനകത്ത് തിരക്കുള്ള വളരെ തിരക്കുള്ള ആളുകളാണെങ്കിൽ പോലും ഇതിനകത്ത് സമയം കണ്ടെത്താൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം. ആ, അതുപോലെ നമ്മളൊരു വളരെ മനോഹരമായിട്ടുള്ള ഒരു പേര് ഈ ഒരു പ്രോഗ്രാമിന് VIBGYOR ഓണവിൽ two thousand twenty five എന്നുള്ളത്. അപ്പോൾ ഇത് ഇരുപതാമത്തെ നമ്മുടെ ഒരു ആനിവേഴ്സറിയാണ്, ഇരുപതാമത്തെ കലോത്സവമാണ്. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ കലോത്സവത്തിൽ നിന്നും എങ്ങനെയാണ് നമ്മുടെ ഈ വർഷത്തെ ഡോക്ടേഴ്സിന്റെ ഒരു കലോത്സവം വ്യത്യസ്തമായിട്ടുള്ളത്?
വ്യത്യസ്തമായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പാർട്ടിസിപ്പേഷൻ വരുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ വ്യത്യസ്തത.
പാർട്ടിസിപ്പേഷൻ. ഉം.
കഴിഞ്ഞ വർഷം ഓരോ വർഷവും പാർട്ടിസിപ്പേഷൻ കൂടിക്കൂടി വരികയാണ്.
ഉം.
അപ്പോൾ ആദ്യകാലങ്ങളിൽ പലരും ഇതിനകത്ത് പങ്കെടുക്കാൻ മടിച്ചു മാറി നിന്നു, സമയം കിട്ടുമോ എന്നുള്ളൊരു ആശങ്ക.
ആ.
ഈ പറയുന്ന പലപ്പോഴും പലർക്കും ലാസ്റ്റ് മിനിറ്റ് എമർജൻസി കാര്യങ്ങളൊക്കെ വന്ന് വരുന്നത് കൊണ്ട് ചിലപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യം തന്നെ വേണ്ടാന്ന് വെക്കുന്ന ആളുകളുണ്ടാവാം.
ഉം. ഉം.
പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നമ്മളതിനകത്ത് എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്ന രീതിയിലുള്ള ഒരു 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 ഇൻവോൾവ്മെന്റ് എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് എൻഷുർ ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു പോരായ്മ ഈ പ്രാവശ്യം ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
എല്ലാവരും മാക്സിമം അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, ചിലർക്കൊക്കെ പല ജോലിയുടെ ബുദ്ധിമുട്ടുകൊണ്ടോ അല്ലെങ്കിൽ ലാസ്റ്റ് മിനിറ്റ് ഈ പറയുന്ന എമർജൻസീസ് കാര്യങ്ങളുകൊണ്ടോ പങ്കെടുക്കാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്.
ഉം, ഉം. ഉം.
പക്ഷേ ഉചിതമായിട്ടുള്ള രീതിയിൽ അതിനുള്ള റീപ്ലേസ്മെന്റും കണ്ടുകൊണ്ട് നമുക്ക് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തൃശ്ശൂരിൽ നിന്നാകുമ്പോൾ നമുക്ക് ട്രാവലിംഗ് കുറച്ചും കൂടെ ഈസി ആയിരുന്നു. അതുപോലെ ഇപ്പോൾ ഡോക്ടർ അതിൻ്റെ ഒരു ഓർഗനൈസിങ് കമ്മിറ്റി ചെയർമാൻ ആകുമ്പോൾ അതിൻ്റെ ഈച്ച് ആൻഡ് എവറി സിറ്റുവേഷൻസിലൂടെയും കടന്നു പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ഡോക്ടറിന് വളരെയധികം ഒരു ഒരു എക്സ്ട്രാ ബ്യൂട്ടിഫുൾ മൊമെന്റ് എന്ന് തോന്നിയ ഇപ്പൊ ഈ കഴിഞ്ഞു പോകുന്ന എന്തെങ്കിലും ഒരു ഷെയർ ചെയ്യാനായിട്ട്, എന്തെങ്കിലും നമ്മൾ വിചാരിച്ചതിനേക്കാൾ നന്നായ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ഇത് നടത്തിയത് കൊണ്ട് മാത്രം സംഭവിച്ചു പോയ എന്തെങ്കിലും എക്സൈറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ?
അങ്ങനെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇപ്പോൾ കുറച്ചു നേരം മുന്നേ സംഭവിച്ചൊരു കാര്യമാണ് ഓർമ്മ വരുന്നത്.
ആ.
അതിനകത്ത് ഒരു ലേഡി ഡോക്ടർ, അവർ ചെറിയ കുട്ടിയുണ്ട് എങ്കിൽ പോലും അവർ വളരെ ദൂരത്ത് നിന്ന് വന്നു.
ഉം. ഉം.
ഇതിനകത്ത് അവർ രണ്ട് മൂന്ന് ഇവൻറ്റ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർക്കൊരു ഈ പറയുന്ന ഒരു ചെറിയ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ തന്നിരുന്നു. അവർ അതൊക്കെ എൻഷുർ ചെയ്തുകൊണ്ട് എല്ലാ ഇവൻറ്റിലും അവർക്ക് കൃത്യമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി.
ഉം.
വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലുള്ളൊരു പെർഫോമൻസും കാഴ്ചവെക്കാൻ സാധിച്ചു. അപ്പോൾ അത് നമ്മൾ കാണുന്നത് വെച്ചാൽ അത്ര എഫേർട്ട് ഇവരിടാൻ തയ്യാറായി എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും.
മാത്രമല്ല അവർക്ക് അതിന് വേണ്ട ഒരു ഫാമിലി സപ്പോർട്ടും കിട്ടുന്നുണ്ടെന്നുള്ളതാണ്.
ഓക്കെ.
അവരുടെ ഫാമിലിയും പാരൻസും ഹസ്ബൻഡും എല്ലാവരും കൂടെ വന്ന് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്.
ആ ഹാ ഹാ അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഇത് ഏറ്റവും മനോഹരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ ഡോക്ടർ ഒരു പീഡിയാട്രീഷ്യൻ കൂടെയാണ്. സോ ഞാനൊരു ടൈലന്റ് പോലെ ഞാനൊരു കാര്യം കൂടെ ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മളുടെ കുട്ടികൾ പാരന്റിങ് എന്നുള്ളത് ഇപ്പോൾ എല്ലാവരും എന്തിനും ഏതിനും ഇന്റർനെറ്റ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പാരന്റിങ് എങ്ങനെ വേണം, എന്ത് ചെയ്യണം, കുട്ടികളെ എങ്ങനെ സംരക്ഷിക്കണം, പരിപാലിക്കണം എന്നുള്ളതൊക്കെ എല്ലാവരുടെയും എക്കാലത്തെയും ഒരു സംശയമാണ്. സോ ഒരു ഓവറോൾ എങ്ങനെയായിരിക്കണം നമ്മൾ ഈ കുട്ടി ജനറലി ഇപ്പൊ നമ്മൾ കുഞ്ഞുങ്ങളിൽ കാണുന്ന അവരുടെ പ്രശ്നങ്ങൾ അതിനെപ്പോഴും ഒരു റൂട്ട് ഉണ്ടായിരിക്കും. അപ്പൊ എന്താണ് ചെറിയ കുട്ടികളുടെ പാരന്റ്സിനോട് ഡോക്ടറിന് പറയാനുള്ളത്?
പാരന്റിങ് എന്ന് പറയുന്നത് വളരെ വലിയൊരു ടോപ്പിക്കാണ്.
ഉം.
അതിങ്ങനെ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഉം.
എങ്കിലും ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം.
ഉം.
എടുത്തു പറയണമെന്ന് എനിക്ക് തോന്നുന്നത്, ഇപ്പോഴത്തെ കുട്ടികളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം ക്രിമിനൽ സ്വഭാവം അല്ലെങ്കിൽ ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റിനെ കുറിച്ച് പലപ്പോഴും നമ്മളത് വേണ്ട രീതിയിൽ ഒബ്സർവ് ചെയ്യുന്നുണ്ടോന്നോ വേണ്ട രീതിയിലുള്ള ഒരു നടപടികൾ അതിലെടുക്കും എടുക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്.
ഉം. ഉം. ഉം.
അതിന് വേണ്ട രീതിയിലുള്ള പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ടോ? അത് ചെറിയ കുട്ടികളല്ലേ, വലുതാകുമ്പോൾ മാറിക്കോളും എന്നുള്ള രീതിയിൽ പലപ്പോഴും കാണുന്നതായിട്ട് കാണാറുണ്ട്.
ഉം.
പക്ഷേ മുൻകാലത്തെ കുട്ടികളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ കഴിഞ്ഞ ജനറേഷനിലെ കുട്ടികളെ അപേക്ഷിച്ച് ഈ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ചെറിയ കുട്ടികൾക്കാണെങ്കിൽ പോലും ഈ വയലൻസിനോട് ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പോഷർ കിട്ടുന്നുണ്ട്, സ്പെഷ്യലി ത്രൂ മീഡിയ.
ഉം. ഉം.
നമുക്കിപ്പോൾ ന്യൂസ് പേപ്പറിൽ നോക്കിയാലാണെങ്കിലും ഇതിൽ മീഡിയ ബാക്കിയുള്ള സോഷ്യൽ മീഡിയയിൽ നോക്കിയാലാണെങ്കിലും ഒരുപാട് വയലൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും മാത്രമല്ല ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നു, സക്സസ്ഫുൾ ആവുന്നു.
ഉം.
ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയുടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ അതിനകത്ത് സക്സസ്ഫുൾ ആവുന്ന എല്ലാ ഇതിനകത്തുള്ള ഏറ്റവും പ്രൈം കണ്ടന്റ് എന്ന് പറയുന്നത് വയലൻ്റ് ആണ്.
ഫിലിംസ്. ഉം. വയലൻസ്. ഉം.
അതിനകത്ത് ഇപ്പോൾ സിനിമയിലാണെങ്കിലും ഇൻവോൾവ് ചെയ്യുന്ന ആൾക്കാർ അതിനകത്ത് സീനിയർ ആൾക്കാരാണോ ജൂനിയർ ആൾക്കാരാണോ എന്നുള്ള വ്യത്യാസം പോലും ഇല്ല.
ഉം.
എല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കണ്ടന്റ് നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും വയലൻസ് തന്നെയാണ്.
വയലൻസ്.
അതൊരു വലിയൊരു കൺസേൺ ആണ്. അത് അത് കൊടുക്കുന്നൊരു മെസ്സേജ്, ഈ പുതിയ ജനറേഷന് കൊടുക്കുന്നൊരു മെസ്സേജ് അങ്ങനെ ഈ വയലൻസ് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഹീറോ. ആ.
അതാണ് ഒരു ഹീറോയിസം എന്നുള്ളൊരു ഒരു ഇതാണ് ഇപ്പോൾ കിട്ടുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ കുട്ടികൾ അങ്ങനെ ഒരു പ്രത്യേക മെൻറ്റാലിറ്റിയിലേക്കായി മാറുന്നുണ്ടെന്നുള്ളതാണ് ഞങ്ങൾ പലപ്പോഴും ഡയറക്റ്റായിട്ട് കുട്ടികളായിട്ട് ഇടപെടുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ സാധിക്കുന്നത്.
ഉം. ഉം.
അത് നമ്മളത് നേരത്തെ തിരിച്ചറിയുകയും അങ്ങനെയുള്ളൊരു കറക്റ്റീവായിട്ടുള്ളൊരു ആക്ഷൻ ഈ കുട്ടികളിൽ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ മോശപ്പെട്ട ഒരു രീതിയിലേക്ക് നെക്സ്റ്റ് ജനറേഷൻ കുട്ടികൾ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് വളരെയധികം ഭയപ്പെടുന്നുണ്ട്.
ഉം.
അതിൻ്റെ ഒരു മെയിൻ ഇൻഫ്ലുവൻസ് വരുന്നത് ഈ പറയുന്ന യൂട്യൂബിൽ നിന്നും അല്ലെങ്കിൽ ബാക്കി മീഡിയാസിൽ നിന്നാണെന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും.
മീഡിയ. ഉം.
അതുപോലെ തന്നെ വേറൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അതിനകത്ത് സംഭവിക്കുന്നത് ഒരു വളരെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഒരു ലോകത്തെക്കുറിച്ചാണ് ഇവർക്ക് കിട്ടുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കഴിക്കുന്ന ഭക്ഷണം മുതൽ എന്ത് തന്നെയാണെങ്കിലും ഒരു വളരെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഒരു ഐഡിയ ആണ് കുട്ടികൾക്ക് ഡെവലപ്പ് ആവുന്നത്.
ഉം.
അപ്പോൾ ഇതിൽ നിന്നെല്ലാം വളരെ റോങ് ആയിട്ടുള്ള മെസ്സേജ് കിട്ടുമ്പോൾ അവർക്ക് ശരിയേതോ തെറ്റേതെന്നുള്ള ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ സാധിക്കില്ല.
ഉം, ഉം.
അങ്ങനെ വരുമ്പോൾ ഉള്ള ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തെറ്റായ വഴിയിൽ കൂടി പോവുകയും, എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, നല്ലൊരു ശതമാനം കുട്ടികൾ, ചിലർക്ക് പാരൻസിനും ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും ഇത് പറഞ്ഞു കൊടുക്കാനും അല്ലെങ്കിൽ തിരിച്ചറിയണം.
പോകാൻ. ഉം. ഉം. ഉം, ഉം.
പാരൻസും ഈ പറയുന്ന പോലെ പല തിരക്കുള്ള ആൾക്കാരാണ്, അച്ഛനും അമ്മയൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് മിക്കവരുടെ വീട്ടിലും.
ഉം, ഉം.
കുട്ടികളെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർ തെറ്റായ മാർഗം സ്വീകരിക്കുകയും തെറ്റായ ഡിസിഷൻസ് ലൈഫിൽ എടുക്കുകയും വലുതാകുമ്പോഴും ഇതിൻ്റെ തന്നെ കണ്ടിന്യൂഷൻ സംഭവിക്കുകയും അങ്ങനെയുള്ള ഇഷ്യൂസ് ഒരുപാട് വരാൻ സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം എല്ലാത്തിലും അവരുടെ ബിഹേവിയറിലും അവരെ പഠിക്കുന്ന രീതികളിലും അവരുടെ ഫുഡ് ഹാബിറ്റ്സിലും അവരുടെ ഡ്രസ്സിങ് രീതികളിലും ഇതിലെല്ലാം പാരൻസ് കൃത്യമായിട്ട് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വളരെയധികം നെഗറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങളിലേക്ക് പോകുന്നുള്ളത് ഞങ്ങളൊക്കെ ഭയപ്പെടുന്നുണ്ട്.
ഉം. ഇപ്പൊ ഡോക്ടർ പാരന്റിങ്ങിനെ പറ്റി പറഞ്ഞതാണെങ്കിലും ഡോക്ടർ പറഞ്ഞ ഒരു അഡ്രസ്സ് ചെയ്തൊരു കാര്യം തോന്നുന്നു, നമ്മൾ സൊസൈറ്റി മുഴുവൻ നമ്മളുടെ കുട്ടികളുടെ കൂടെ നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ അവരെ നമ്മൾ കൺസേൺ ചെയ്യേണ്ടി വരും. പാരന്റിങ് മാത്രമല്ല, നമ്മളെ എല്ലാവരും തന്നെ നമ്മളുടെ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ വിജിലന്റ് ആയിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ തിരക്കുകളുടെ ഇടയിലും നമ്മോടൊപ്പം വരാനും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇത്രയും വലിയൊരു മാമാങ്കത്തിന്, ഡോക്ടേഴ്സിന്റെ ഒരു മാമാങ്കം എന്നൊക്കെ വേണമെങ്കിൽ പറയുന്നതിന് ഷെയർ ചെയ്തതിന് ഒരുപാട് thank you. അപ്പോൾ വളരെ നന്ദി doctor, thank you so much.
Thank you.